കുരിയപ്പുണ്ടോ? അവിടെ വീതി ഇവിടെ ഉണ്ട്, അവിടെ ഒരു കുഴിയാണ്. ഇത് പൊക്കും.
രണ്ടാളും മതിയോ?
ആ നമ്മളെ ഇവിടെ മേലെ നിന്ന് പോയില്ല, അവിടെ നിന്നു.
രണ്ടാളും മതിയോ പൊന്തിക്കാൻ?
ഇവിടെ ഒരു കുഴിയപ്പ അവിടെ തന്നെ നിൽക്കണേ. അള്ളാഹു ഇല്ലേ ഒരാൾ തുടങ്ങിയൊക്കെ.
ഇത്
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
ഇവിടെ കഴിക്കണ്ട.
الله أكبر.
ആ.
കഴിക്കണ്ട.
ഇതാക്കല്ലേ?
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ ملك الناس، إله الناس، من يوسوس في صدور الناس، من الجنة والناس.
الحمد لله سيدا وحبيبا. اللهم صل صلاة تامة وسلم سلاما تاما.
അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ നടന്ന സമസ്ത സമ്മേളനമായിരുന്നു. ഇൻഷാ അള്ളാ തൃശ്ശൂർ ജില്ലയിലാകുമ്പോൾ അത് തീർച്ചയായും മിച്ചമാവുമെന്ന് നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. പക്ഷെ പ്രതീക്ഷ അർപ്പിച്ച് ഉറങ്ങിപ്പോയാൽ ആമയോട് മുയല് തോറ്റ പോലെ പരാജയമായിരിക്കും നമുക്കുണ്ടാവുക. ഉറങ്ങാതെ നമ്മുടെ പാരമ്പര്യം അന്നത്തേക്കാൾ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്. അന്ന് കാശ് മിച്ചമാക്കിയതിനേക്കാൾ കൂടുതൽ കാശ് മിച്ചമാക്കി.
നമ്മുടെ ഏറ്റവും മഹത്തായ നാം ലക്ഷ്യം വെച്ച എല്ലാ പ്രോഗ്രാമുകളും, ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും വളരെ ഭംഗിയായും പ്രൗഢമായും വളരെ മാതൃകാപരമായും നടത്തി സന്തോഷം പങ്കുവെക്കാനുള്ള വലിയ തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ.